മുഹമ്മദ് ഷാഫി വയനാട്.
ആർക്കും സംശയം തോന്നിയില്ലല്ലോ. മുഹമ്മദ് ഷാഫി വയനാടിനെ കുഞ്ഞാന് അറിയ പോലും, ഞാൻ മുഖം കണ്ടറിയാം. എടോ എന്ത് കാര്യം കാണിക്കുകയാണെന്നുണ്ടെങ്കിലും വല്ല പൊട്ട അണ്ടി കണ്ട പോലെ കിടന്ന് കക്ക ചിരിക്കുന്ന ആളാണ് കുഞ്ഞാൻ. കുഞ്ഞാൻ ആ നറുക്കെടുത്ത സമയത്ത് അയാളുടെ മുഖം പേടിച്ച് വിറയ്ക്കുന്ന നിങ്ങൾ എല്ലാവരും കണ്ടതാ. എല്ലാവരും അതിനെ ശരിക്ക് അങ്ങോട്ട് പരിശോധിച്ച് അതിന്റെ ഡീറ്റെയിൽസ് ആളുകൾ ഇട്ടതാ. ഒരാൾ ഡെമോ പോലും കാണിച്ചു തന്നു, അടിയിൽ ഒട്ടിച്ച് വെച്ച ഒരു പേപ്പറിന്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുന്ന ഒരു സംഭവം. പക്ഷെ ഈ വീഡിയോന്റെ ഇടയിൽ തന്നെ അത് കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്ന ഒരു ചെറിയ ശബ്ദം പോലും ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇങ്ങനെ ആയിരം രൂപ കൊടുത്ത ഒരു വീടും ഒരു കാറും ഒരു ലോറിയൊക്കെ കിട്ടുന്നൊക്കെ പറഞ്ഞ ആളുകൾ അതിൽ പോയി വീഴും അല്ലെ? സത്യം പറഞ്ഞാൽ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. കേരള ഗവൺമെന്റിന് മാത്രം കേരളത്തിൽ ലോട്ടറി വിൽപ്പന നടത്താൻ പാടുള്ളൂ എന്നുള്ള നിയമമുണ്ട്. ആ ലോട്ടറി പോലും പറ്റിക്കലാണെന്ന് നമുക്കറിയാം. എന്നാൽ പോലും ഇത് ലോട്ടറിയിൽ പെടുന്ന കാര്യം തന്നെയാണ് അല്ലെ? അഞ്ഞൂറ് രൂപ കൊടുത്ത ഒരു ബൈക്കോ ഒരു കാറോ കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്കത് ഭയങ്കര സന്തോഷം. അഞ്ഞൂറല്ലേ പോണത്, പോണത് പോട്ടെ എന്ന്. പക്ഷെ അങ്ങനെ ആയിരക്കണക്കിന് ആളുകളുടെ കയ്യിൽ നിന്നാണ് ഈ അഞ്ഞൂറ് പലതുള്ളി പെരുവെള്ളം. ആ വീടിന് ചിലപ്പോൾ ഒരു കോടി രൂപയായിരിക്കാം ചിലപ്പോ വാല്യൂ വരുന്നത്. പക്ഷെ അതിന്റെ ഒരു ഒന്നര ഇരട്ടിയോളം ഇവര് ഈ ഒരു ലോട്ടറി വിറ്റിട്ടുണ്ടാക്കുന്നത് ലോട്ടറി തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട സമയത്ത് ഒരാൾ അതിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ പൈസ അടച്ചിട്ട് എനിക്ക് അതിന്റെ നമ്പറോ ലോട്ടറി ആവണോ ഒന്നും കിട്ടിയിട്ടില്ല എന്ന്. അങ്ങനെ അതിന്റെ പിന്നിൽ വേറെ പറ്റിക്കലും നടക്കുന്നുണ്ട് എന്നുള്ളതാ. എന്തായാലും കുഞ്ഞാൻ ഈ ഒരു വിഷയത്തിൽ നല്ല രീതിയിൽ ആളുകളെ ചതിച്ചിട്ടുണ്ട്, പറ്റിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം ആ എടുത്ത ആളുടെ പേര് കേൾക്കുമ്പോ ആദ്യമായിട്ട് കേൾക്കുന്ന പോലെ പൊട്ടിച്ചിരിച്ച് ആഹ്ലാദിക്കുന്ന ആൾക്ക് അവിടുത്തെ പേടിയും വിറവലൊക്കെ വന്നത് നമ്മൾ കണ്ടു. എന്നാൽ ആ പറയുന്ന വ്യക്തി, ആ ലോട്ടറി കിട്ടിയ വ്യക്തി, ആ വീട് കിട്ടിയ വ്യക്തി കുഞ്ഞാന്റെ സുഹൃത്താണ്. നമുക്ക് അയാളുടെ നാട്ടുകാരൻ പറഞ്ഞു കേൾക്കാം.
ഇന്റർലോക്കിന്റെ സ്റ്റോണിന്റെ ഒക്കെ വർക്കാണ്.
ആ ആ കല്ലിന്റെ മറ്റേ ഈ നിലത്ത്
ടെൻഷൻ എന്താ?
ആ അതൊക്കെ.
ഷാഫി.
ഹായ് കുഞ്ഞാനെ, നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പൈസ ഒക്കെ പോക്കറ്റിലാക്കി. ഓക്കെ, നിങ്ങൾ വിചാരിച്ചതിന് ആരും പ്രതികരിക്കൂലെന്ന്, പ്രതികരിക്കന്നെ ചെയ്യും. ഈ ഷാഫി എവിടെയല്ല കുഞ്ഞാനെ? ആരോ പറയുന്നത് മാനന്തവാടിന്ന്. ഈ ഷാഫി എവിടെയല്ല? ഈ ഷാഫി സുൽത്താൻ ബത്തേരിന്ന് പത്ത് കിലോമീറ്റർ പോലെ ചെതലേന്ന് പറഞ്ഞ ഒരു മഹലുണ്ട്, അവിടെ അല്ലോനാ. ഈ നാസർ എവിടുന്ന കല്യാണം കഴിച്ചേ? ചെതലത്തുനിന്ന്. നാസറിന്റെ മകനേടല്ലേ ചെതലയത്ത്. എന്നാ ഈ ഷാഫി നാസറിന്റെ മകന്റെ ആരാ? ചെങ്ങായി. ഈ ഷാഫിക്ക് എന്താ പണി? സ്റ്റോണിന്റെ പണിയാ? കട്ട വിരിക്കണ പണിയല്ല. ഓനെ ഒരു സ്വർണ്ണപ്പീടിയയിലെ പണിക്കാരൻ. ഈ സ്റ്റോൺ വിരിക്കണ ആരാ? കട്ടപ്പണിക്കാരനാരാ? നാസറിന്റെ മകന്. കുഞ്ഞാനും ഈ നാസറിന്റെ മകനും എങ്ങനെ ബന്ധം? ഇവര് ഭയങ്കര ബ്ലോഗർമാരാ. ഈ നാസറിന്റെ മകനും ഒരു ബ്ലോഗറാണ്, ഒരു ത്യാഗം ചെയ്തോനാ. അതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ അപ്പൊ എന്താ വെച്ചാല് ജനങ്ങളെ നിങ്ങൾ ഊമ്പിച്ചോളി, മാരി മറ്റേ ഊമ്പിക്കൽ ഊമ്പിക്കരുത്. കുഞ്ഞാനെ, ഇതൊരു സിനിമ നടനായിട്ടൊന്നല്ല എന്നെ ആൾക്കാർ അംഗീകരിച്ചേ. ഈ ജനക്ക് ഒരുപാട് ഫോളോവേഴ്സും സബ്സ്ക്രൈബറൊക്കെ ആയപ്പോഴും അന്നെ ജനങ്ങൾ കൂടെ നിർത്തി. എന്തിന്? ഇങ്ങനത്തെ ചെറ്റത്തരം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന്റെ കുഞ്ഞാനെ, അനക്കും കിട്ടീന ഒരു പങ്ക് കിട്ടിയില്ല എന്ന് ഒരിക്കലും പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കൂല. അനക്കും കിട്ടീന്.
ഇതേ ഞാൻ ജനിച്ച നാട്ടിലുള്ള ആൾക്കാരാത്. സുൽത്താൻ ബത്തേരിന്ന് പത്ത് കിലോമീറ്റർ പോലെ ചെതലയത്തെത്തും. അവിടെ പോയിട്ട് നിങ്ങളെ വീഡിയോ കാണിച്ചിട്ട് ചോദിച്ചു നോക്കി ഇതാരാണ് ഇതാരാണ്. അപ്പൊ നിങ്ങക്ക് പറഞ്ഞൊരു ഇതാരാണ്. എന്റെ ആ മുക്കിത്തൂരിലെ നറുക്കെടുപ്പൽ കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നിയാണ് ഇമ്മാതിരി ജനങ്ങളെ ഓമ്പിക്കാന്ന്. ഇതിപ്പോ ഡെയിലി നടക്കുന്നുണ്ട് കേട്ടോ. എത്ര പറഞ്ഞാലും ജനങ്ങൾ മനസ്സിലാവില്ല. കേരളത്തിലെ ജനങ്ങളെ ഇവരൊക്കെ വിചാരം എല്ലാരും പൊട്ടന്മാരാണ്. എല്ലാരും പൊട്ടന്മാരെന്നല്ല, കുറച്ച് ആൾക്കാർ കുറച്ച് മനസാക്ഷിയില്ലോലുണ്ട്, ഓലയിൽ പോയി പെടുകയും ചെയ്യും. അപ്പൊ കുഞ്ഞാനൊക്കെ പറയാം, ഇതിന് മറുപടി പറയണം. ഇമ്മാരി ഉളുപ്പില്ലാത്ത പണിയെടുത്തതിന് മറുപടി. എനിക്ക് നല്ല സംഖ്യ കിട്ടീന്. ഇത് എത്ര കിട്ടിയില്ലാരുണ്ടെങ്കിൽ എനിക്ക് നല്ല സംഖ്യ കിട്ടീന്. എന്താ വെച്ചാല് ഇത് മൊത്തം വെറുതെ കിട്ടിയല്ലേ. എന്നിട്ട് ഇത് വിൽക്കാൻ വെച്ചിന്. വിൽക്കാൻ വെച്ചപ്പോൾ ആരാ? നാസറിന്റെ മകന്റെ നമ്പർ ഉണ്ട്, ഈ ഷാഫിന്റെ നമ്പർ ഉണ്ട്, വേറൊരുത്തന്റെ നമ്പറും ഉണ്ട്, ഷാഫിന്റെ ചങ്ങായിന്റെ. ഇവലെ വാപ്പാരൊക്കെ ഞാൻ അറിയും. അപ്പൊ എന്താ വെച്ചാൽ ഇങ്ങനത്തെ തെണ്ടിത്തരം ചെയ്താൽ പ്രതികരിക്കന്നെ ചെയ്യും കുഞ്ഞാനെ. ഞാന് ഒരു വാപ്പനെയും പേടിണ്ടാവില്ല. തെറ്റ് കണ്ട തെറ്റായി തന്നെ പ്രതികരിക്കും. അതിന് എനിക്കൊരു വാപ്പനെയും പേടിക്കേണ്ട ആവശ്യമല്ല. പിന്നെന്താ വെച്ചാല് ഇതൊക്കെ തിന്നണങ്ങളുണ്ടല്ലോ പാവപ്പെട്ട ആൾക്കാരെ പൈസ. നിങ്ങൾ ആലോചിക്കാൻ. അതിൽ ഈ നാസറൊക്കെ പറയുന്നുണ്ട് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, ചെറിയ വിഷമമുണ്ട്, അയാൾക്കെന്നെ ഒരു മനസാക്ഷിക്ക് ചെറിയൊരിതുണ്ട്, ചെയ്യുന്ന തെറ്റാണ്. അപ്പൊ എല്ലാവരും സ്നേഹം മാത്രം.
എങ്ങനെയുണ്ട്? നാട്ടുകാരൻ തന്നെ പറയുകയാണ്. അതായത് കുഞ്ഞാനെ നല്ല വ്യക്തമായിട്ട് അറിയുന്ന ആൾക്ക് തന്നെയാണ് ഈ ലോട്ടറി ആണ് കൊടുത്തിട്ടുള്ളത്. എപ്പടി ഇറുക്ക്. അതുകൊണ്ടാണ് അത്ര അധികം ഉണ്ടോ അതിന്റെ മുകളിൽ നിന്നൊന്ന് ഇളക്കിയിട്ടൊന്ന് അതിന്റെ ഉള്ളിൽ കൈയിട്ടൊന്ന് എടുത്താൽ മതി. അവൻ അത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് അത് വലിച്ചെടുക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ വീഡിയോ കാണുന്ന ഏതൊരു മനുഷ്യനും, അരിഭക്ഷണം കഴിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവും. പിന്നെ നിങ്ങൾ വീഡിയോന്റെ ഇടയിൽ പറഞ്ഞു കുഞ്ഞാനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞാനെ ആർക്കാണ് ഇഷ്ടം? സത്യം പറയട്ടെ, ആ തൊള്ളപ്പൊളി ആ ചീറിപ്പൊളി സത്യത്തിൽ വെറുപ്പാണ്, വെറുപ്പിക്കലാണ്. എനിക്ക് പാണ്ടിക്കാട് കുഞ്ഞാന്ന് പറയുമ്പോ തന്നെ ഒരു ബഹളാണ് ഓർമ്മ വരിക. എനിക്ക് ആ ഒരു ബഹളവും ആ ഒരു സംഭവം ഒന്നും ഭയങ്കരമായിട്ട് ഇഷ്ടമൊന്നുമല്ല. എന്നാൽ ആളുകൾ അയാളെ തെറി വിളിക്കാനാണ് ഏറ്റവും കൂടുതൽ വീഡിയോ കാണുന്നത് മനസ്സിലാക്കാൻ ആ കമന്റ് ബോക്സ് ഒന്ന് തുറന്നു നോക്കിയാൽ മാത്രം മതി. എന്തായാലും എന്തുകൊണ്ട് കേരള ഗവൺമെന്റ് ഇതിൽ ഇടപെടൽ നടത്തുന്നില്ല? ഇത് ഒന്നോ രണ്ടോ ഒന്നല്ല, ഒരുപാടുണ്ട്. ഇപ്പൊ എനിക്ക് തന്നെ ഒരാൾ ഇത്തരം ഒരു കാര്യത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ വാല്യൂ വരുന്ന ഒരു വീട്, ആ ഒരു വീട് നമ്മൾ ആയിരം രൂപയ്ക്ക് കൊടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് എനിക്കത് പരസ്യം ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. എനിക്കതിന്റെ നിയമവശങ്ങളും കാര്യങ്ങളും അറിയാത്തത് കൊണ്ട് ഞാൻ ആ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ അവിടെ നിർത്തി. നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു, അല്ലെ അഗ്രിമെന്റ് ഉണ്ടാക്കായിരുന്നു ഞാൻ കുടുങ്ങിയേനെ അല്ലെ. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ശരിക്കും നമുക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. നിയമങ്ങൾ അറിയുന്ന, നിയമവശങ്ങൾ അറിയുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യണേ. Sandeep Edappal Instagram I D, അതുവഴി ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എനിക്കതിന്റെ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി തന്നെയാണ്, കാരണം ജനങ്ങൾ അറിയട്ടെ. പിന്നെ ആർക്കെങ്കിലും പൈസ കൊടുത്തിട്ട് ഇതിന്റെ ടിക്കറ്റ് നമ്പർ കിട്ടാത്തവരുണ്ടോ? എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരാള് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ ആ വീഡിയോ ചെയ്തപ്പോ, എനിക്ക് പൈസ പോയി പക്ഷെ എനിക്കതിന്റെ ടിക്കറ്റ് ഒന്നും കിട്ടിയില്ല ബ്രോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിന്റെ പിന്നെ അങ്ങനെയും പറ്റി നടക്കുന്നുണ്ട്. എന്റെ പൊന്ന് പാണ്ടിക്കാട് കുഞ്ഞാട്ടോ, ഇങ്ങനെ കിട്ടുന്ന കായ് കൊണ്ട് തിന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആശുപത്രിയിൽ കിടക്കാനേ സമയം ഉണ്ടാവുള്ളൂ. അത്ര അധികം പ്രശ്നങ്ങൾ ഉണ്ടാവും, അത്ര അധികം ആളുകളുടെ പ്രാക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക, ഇമ്മാതിരി ഊള പരിപാടി ചെയ്യരുത്. എന്തായാലും കഴിഞ്ഞ ദിവസം വീണ്ടും കുഞ്ഞാൻ ഈ പരിപാടിയായിട്ട് വന്നിട്ട് ഒരു കരച്ചല് കരഞ്ഞിട്ടുണ്ട്. അതായത് ആ വീട് കൊടുത്ത ആളുടെ അവസ്ഥ എത്ര ഒന്ന് കാണാം.
ഈ പാവം മനുഷ്യന്റെ വീഡിയോ ഇങ്ങനെ റിപ്പോർട്ട് അടിച്ചുകൊണ്ട് കളിയണം. ഒരു നാളെ നമ്മളെ അവസ്ഥ ഇതാക്കാനോ അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളി. ഇയാള് ബിസിനസ് കൂടിയ കടവും കാര്യങ്ങളും ഒക്കെ ആയിങ്ങാണ്ട് പിന്നെ പൈസ കംപ്ലീറ്റ് പോയി. കടത്തിന്റെ മേലെ കടയാണ് ഈ പേര് ഇയാളെ വാഹനങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് തരുന്നത്. ആ വീഡിയോ ഒക്കെ റിപ്പോർട്ട് അടിച്ച് പോവാണ്. ഇതാണ് ഓലെ നമ്പർ. ഇതാക്കണേ, ഈ നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ.
കണ്ടില്ലേ ആളുടെ വീഡിയോ ആളുകൾ റിപ്പോർട്ട് അടിക്കുന്നു പോലും. റിപ്പോർട്ട് അടിക്കണ്ട, പിന്നെ ആ വീഡിയോന്റെ എൻഡിൽ പിന്നെയും പരിപാടി തന്നെ. ഒരു മൊബൈൽ നമ്പർ വെച്ചിട്ടുണ്ട്, ഈ നമ്പറിലേക്ക് വിളിച്ചോളിയും കായ് കൊടുത്തോളും ടിക്കറ്റ് വാങ്ങിക്കോളും ഇനിയും പറ്റിക്കപ്പെട്ടോളിയും. എപ്പടി ഇറുക്ക്, നല്ല പരിപാടി അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ നിങ്ങളൊന്ന് സൂക്ഷിച്ചോളൂ. നിങ്ങളുടെ അഞ്ഞൂറോ അല്ലെങ്കിൽ ആയിരമോ അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് നിങ്ങൾ ഇടുമ്പോ നിങ്ങളെ പോലെ തന്നെ ആയിരക്കണക്കിന് ആളുകൾ ഇടും. അങ്ങനെ പല തുള്ളി പെരുവുള്ള ഒരു കോടി രൂപയുടെ ആസ്തിയുള്ള ഒരു വീടിന് രണ്ടോ മൂന്നോ കോടി പേര് വാങ്ങിയെടുക്കും. എന്നിട്ട് പറയും ഞാൻ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന എന്റെ കുടുംബം ആകെ പട്ടിണിയിലാണ്, വീട് വിറ്റാലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നമ്മളെ പറ്റിക്കും. എന്നിട്ട് അടുത്ത സ്ഥലത്ത് വീണ്ടും വീടെടുത്തിട്ട് വീണ്ടും വേറെ പേരും പറഞ്ഞിട്ട് ഇതേപോലെ കുഞ്ഞാനെ പോലെയുള്ള ആളുകൾ കമ്മീഷനും കൊടുത്തിട്ട് എന്താക്കും, അങ്ങ് ഇറക്കും. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഈ പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്റെ പൊന്നു കേരള സർക്കാർ ഇതിൽ ഇടപെടൽ നടത്തുക തന്നെ വേണം. അല്ലെങ്കിൽ വെറുതെ ഒന്നും പറയുന്നില്ല. കേരള ലോട്ടറി തന്നെ പറ്റിക്കലാണ്. ലക്ഷക്കണക്കിന് രൂപ ജനങ്ങളെ നിരന്തരം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കടയിലിരിക്കുന്ന നമ്പറുകൾക്ക് മാത്രം ലോട്ടറി അടിപ്പിക്കുക. നിങ്ങൾ ഡെയിലി പത്രം നോക്കുന്ന ആളാണെങ്കിൽ മനസ്സിലാവും, എന്നും പത്രത്തിൽ ലോട്ടറി ഫസ്റ്റ് പ്രൈസ് വീണ ആളുടെ പേരൊന്നും കാണാൻ കിട്ടില്ല അല്ലെ? അത് ഓരോ ഏജൻസിക്കാ വീഴുന്നത്. അപ്പൊ അതിലും പറ്റിക്കലുണ്ട്. പക്ഷെ ഇവിടെ കൃത്യമായിട്ട് ഇന്ത്യ ഗവൺമെന്റ് ഒരു നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിൽ കേരള ഗവൺമെന്റ് വീണ്ടും ഒരു നിയമം മാറ്റം വരുത്താനുള്ള പണി നടത്തി. അതായത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ലോട്ടറി ഒന്നും ഇവിടെ വേണ്ട, കേരളത്തിന് കേരളത്തിൻ്റെതായ ലോട്ടറി ഉണ്ട് എന്നുള്ളത്. അപ്പൊ കേരളം കേരളത്തിൻ്റെതായ ലോട്ടറി വെക്കുമ്പോൾ ഇവിടെയുള്ള കുറെ സാധാരണക്കാർ ഇമാതിരി പറ്റിക്കപ്പെട്ട് പോകുന്നതും കൂടി മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. പാണ്ടിക്കാട് കുഞ്ഞ ഇതൊക്കെ തിന്നുണ്ടെങ്കിൽ ആശുപത്രിയിലല്ലാതെ പിന്നെ നീ എവിടെ കൊണ്ടേ കളയും? അപ്പൊ എത്ര ഉള്ള ആളുകളെ നിങ്ങൾ വെറുതെ മണ്ടത്തരത്തിൽ പെടരുത്. അധ്വാനിച്ച് ഉണ്ടാക്കാൻ നോക്കുക, അല്ലെങ്കിൽ നമുക്ക് പണിയാ. നമ്മൾ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന സമയത്താവും അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു വീട് കിട്ടുന്നല്ലേ പറയുന്നത്. അഞ്ഞൂറ് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാവും, ഓരോ രൂപ വെച്ച് കൂട്ടി വെച്ച് ഉണ്ടാക്കിയതാവും. ആ പൈസയും നമ്മൾ അതിൽ കൊണ്ടുപോയിട്ട് കൊടുക്കുക. ആ അഞ്ഞൂറ് അവന്റെ എല്ലി കുത്താൻ വേണ്ടിയിട്ടുള്ളതാ, നമുക്കൊന്നും കിട്ടാനുള്ളതല്ല. അത് മനസ്സിലാക്കേണ്ട. ഇപ്പൊ കണ്ടില്ലേ നിങ്ങൾ, അയാളുടെ സുഹൃത്തിന് തന്നെയാണ് ആ വീട് കൊടുത്തതെന്നാണ് നാട്ടുകാരായിട്ടുള്ള ആളുകൾ പറയുന്നത്. ഇങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ടാവും. നമ്മൾ എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് ആയ ഒരു കാര്യം പറയുമ്പോ ആർക്കും ഒരു വാല്യൂ ഉണ്ടാവില്ല എന്നുള്ളതാ. കൊള്ളാം. എന്തായാലും വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.